എന്തോ മുഖ്യൻ അധികാരത്തിലേറിയ അന്നു മുതൽ മാധ്യമങ്ങളെ വല്ലാത്ത ഭയമാണ്. മാധ്യമങ്ങളോട് കടക്കപ്പുറത്ത് എന്ന് മുഖ്യൻ പറഞ്ഞതടക്കം കേരളത്തിൽ വലിയ തരത്തിലുള്ള വിവാദങ്ങൾക്കായിരുന്നു വഴിവച്ചത്. നവകേരള സദസ്സിന്റെ തുടർച്ചയായി ആദിവാസി ദളിത് മേഖലയിലുള്ളവരുമായി മുഖ്യമന്ത്രി നടത്തിയ മുഖാമുഖം പരിപാടിയിലും മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ മറിച്ചല്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ ഉടൻ മാധ്യമപ്രവർത്തകരോട് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ആദിവാസി ദളിത് വിഭാഗങ്ങളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ടെത്തിയവരാണ് മുഖ്യമന്ത്രിയുമായി സംവദിച്ചത്. ഇവരിൽ ചിലർ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു മാധ്യമപ്രവർത്തകർ പുറത്തു പോകണമെന്ന് പരിപാടിയുടെ അവതാരകൻ മൈക്കിലൂടെ അഭ്യർത്ഥിച്ചത്. പട്ടയം ലഭിക്കാത്തതും വന്യജീവി ശല്യം നേരിടുന്നതും ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതും ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസ് സൗകര്യം ഇല്ലാത്തതും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളായിരുന്നു തുടക്കത്തിൽ സംസാരിച്ചവർ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതിനിടെയായിരുന്നു മാധ്യമപ്രവർത്തകർ ഹാളിൽ നിന്ന് പുറത്തു പോകണമെന്ന അനൗൺസ്മെന്റ് വന്നത്. മുൻകൂട്ടി എഴുതി നൽകിയ ചോദ്യങ്ങളാണ് ചോദിക്കാൻ അനുവദിച്ചത്. നേരത്തെ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ മാധ്യമങ്ങൾക്കെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്കെതിരെ ഒരു പ്രമുഖ ദിനപത്രം നൽകിയ വാർത്തക്കെതിരെയാണ് പിണറായി വിജയൻ രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം ആളെ കൂട്ടാൻ പെടാപ്പാടെന്നാണ് ഇന്നത്തെ പത്രത്തിൽ വാർത്ത നൽകിയിരിക്കുന്നത്. ആളെ കൂട്ടാനല്ല, ആളെ കുറയ്ക്കാനാണ് പാടുപെടുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല ജനങ്ങൾ കാര്യങ്ങളെ കാണുന്നത്. വിവേചന ബുദ്ധി ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണം. എന്തെല്ലാം എഴുതിയിട്ടും ഉപതെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം കണ്ടല്ലോ എന്നും പിണറായി ചോദിച്ചു. മാധ്യമങ്ങൾക്കെതിരെ പറയേണ്ടി വരുന്നത് വസ്തുതാപരമല്ലാത്ത വാർത്തകൾ കാണുന്നത് കൊണ്ടാണ്, നന്നാവില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോടികൾ തുലച്ച നവകേരള സദസ്സിന്റെ തുടർച്ച എന്നോണമാണ് ഇപ്പോൾ മുഖാമുഖം എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം സ്റ്റേജ് മാനേജ്മെന്റ് ഷോയാണെന്നും ചോദ്യകർത്താക്കളെ മുൻകൂട്ടി നിശ്ചയിച്ച് മുൻകൂർ ചോദ്യങ്ങൾ നൽകി സർക്കാരിനെതിരെ ഒരു ചോദ്യവുമില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് മുഖാമുഖം നടത്തുന്നതെന്നും വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും കാണാൻ മുഖ്യമന്ത്രി പോകുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി ഒ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പുല്ലുതെന്നും ശവമഞ്ചത്തിൽ കിടന്നും മുട്ടിലിഴഞ്ഞും സമരം ചെയ്യുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ എൺപത് ശതമാനത്തിലേറെയും പരിഹരിക്കപ്പെടാതെ അവശേഷിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പുതിയ മുഖാമുഖം പരിപാടിയിൽ നിന്നും വ്യത്യസ്തമായതൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല.